പറയട്ടെ.
ചെറിയ ടീച്ചറായി ശിവനൊക്കെ ശിവന
അല്ല ഗൈസ്, നമ്മള് റിട്ടേൺ പോവാട്ടോ. പതിലെ കൂട്ടിയിട്ടാണ് പോകുന്നത്. പതിലാണ് നമ്മളെ തിരിച്ചുള്ള വൈകാരിക. ഓക്കെ, കുറച്ച് കഴിഞ്ഞാ വല്ലാതെ നോക്കി. നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുന്നു. വണ്ടി പണി കഴിഞ്ഞിട്ടെന്നാണ് പറഞ്ഞത്. പോയോട്ടെ നമ്മൾ.
അവന്റെ കൊടുക്കാനുള്ള
ഏത് ഇപ്പൊ ഏതാണ്ട് പണി കഴിഞ്ഞുകൊണ്ട് നിൽക്കുന്നു തോന്നുന്നു. പായസത്തെ ആ പോസ്റ്റ് അടിച്ചിട്ടൊക്കെ പോയിട്ട് ആരോ വിളിച്ചിട്ട് പണിപ്പോ കഴിയോണ്ടിരിക്കും വിചാരിക്കുന്നു. അടിപൊളി വണ്ടി കേട്ടോ, നല്ല രസമുണ്ട് ഇതിന്റെ കളറ് കാണാൻ. കളർ പേരറിയില്ല അല്ലേ? പേര് പറയുന്നില്ലേ?
ഇതെല്ലാം കമന്റ് ഇതേ കളർ.
അതെ, നിങ്ങൾ കമന്റ് ചെയ്യും.
അടുത്ത കണ്ടു.
ഇൻഷാല്ലാ നമുക്ക് മാറ്റണം കളറൊക്കെ ഉണ്ട്. നന്നാക്കി കിട്ടിയിട്ടുണ്ട്.
അതെ, വണ്ടി നന്നാക്കി, വണ്ടി ഇപ്പൊ പഞ്ചറായി.
മന്ദനായി, ലുക്കായി, സെറ്റായി, പവറായി. പഴയ കണ്ടീഷൻ നല്ല. ഇപ്പൊ ഗിയറിടാനൊക്കെ ചെറിയ ചെറിയ ടൈറ്റൊക്കെ ഉണ്ട്. ഗിയറൊന്നും അങ്ങോട്ട് വിൽക്കുന്നില്ല.
രണ്ടാൾ വേണം ഗീറിടാൻ.
ചെറിയൊരു ടൈറ്റ് ഉണ്ടാവുന്നൊക്കെ പോസ്റ്റ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, രണ്ട് ദിവസം ഓട്ടോ റെഡി ആവും ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പൊ ഇതാ കോക്കല്ലൂർ എത്തിയിരിക്കുന്നു. പായസിനെന്തോ പണി കിട്ടിയെന്ന് തോന്നുന്നു.
ഹലോ,
ആ
ഷമീർക്കാണ് കല്യാണം പോലെ കല്യാണം.
ഏ അങ്ങനെ ഉണ്ടോ? ഇതാ പാലശ്ശേരി എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ബ്ലോക്കുകളുടെ കൊട്ടാരം.
ബാലുശ്ശേരിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ വൈകു ആ വൈകുന്നേരം ആകുമ്പോ ഇവിടെ ഫുള്ള് വെള്ളടിക്കാറുണ്ടാകും.
പാലശ്ശേരി പ്രത്യേകതകൾ പറയും.
അതാണ് ബാലുശ്ശേരിയുടെ മെയിൻ പ്രത്യേകത.
പാലശ്ശേരിയാണ് ഇപ്പൊ പുതിയൊരു ബിവറേജ് ഓപ്പൺ ആക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ,
വിദേശ വിദേശ മദ്യത്തെ
അതുകൊണ്ട് ഈ വഴി പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക.
ഏത് ഹൈസ്കൂൾ റോഡിന് എന്താ ചെയ്യാ. പണ്ടൊരു കാലത്ത് ഈ ബിവറേജിന് വേണ്ടി സമരം ചെയ്തവരാണ് ഇതൊക്കെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നത്.
അതെ അതെ.
എന്താണ് ഈ മാറ്റങ്ങൾ ചെയ്യാ? മാറ്റങ്ങൾ വരണ്ടേ? ബാലുശ്ശേരിക്ക് ഒരു ബൈപ്പാസ് എന്ന് തീരുമാനമാവും. ആ ബാലുശ്ശേരി ബസ് സ്റ്റാൻഡ്.
അമ്മച്ചി അമ്മച്ചി ആയില്ല.
അമ്മച്ചേ കാത്തോളനെ താറ് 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 പോവാണ്. എന്തായാലും വട്ടോളില്ല ക്യാമറ പോയത് നല്ല തീരുമാനം. ആ ലോറിക്കാരോട് എത്ര പറഞ്ഞാലും അല്ലേ നന്ദിയും കടപ്പാടുമാണുള്ളത്.
തീരാത്ത നന്ദിയും കടപ്പാടും.
ക്യാമറ ഞാൻ കാണിച്ചു കേട്ടോ. ക്യാമറ എവിടെയായിരുന്നു ഉള്ളത്? ആ ഇവിടെ എവിടെയാണ് ആവണം പോസ്റ്റ് പൊടിഞ്ഞെടുക്കുന്നത്. നമ്മളെ കേറണോ? നമ്മളെ വെച്ച നമ്മളെ വെച്ച കണ്ടത് പോലെ.
വളവാണ് വളവാണ് വളവാണ്.
ആവേശം കൂട്ടരുത്, ആവേശം കുടുങ്ങി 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 കുടുങ്ങി.
ഓ തീരുമാനായി കേറി കിട്ടോ നമ്മൾ തന്നെ. ഇപ്പൊ വട്ടോടി നമ്മളുള്ള എല്ലാ വണ്ടിനെയും കയറ്റി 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 നമ്മൾ മുമ്പിലെത്തിയിരിക്കുന്നു.